ഷാജി എന്തായി?
സാറേ, ഞാനൊരു ഫോട്ടോ സാറിന് അയച്ചിട്ടുണ്ട്. അവർ തന്നെയാണോ നമ്മുടെ ടാർജറ്റെന്ന് സാറൊന്ന് നോക്ക്. ലക്ഷണം കണ്ടിട്ട് അത് തന്നെയാന്നാ തോന്നുന്നത്. പക്ഷേ പെണ്ണിനെ കണ്ടിട്ടൊരു സംശയം, അതും പിൻസീറ്റിലിരിക്കുന്നത്.
ആ ഓക്കെ, ഞാൻ ഫോട്ടോ നോക്കിയിട്ട് ഉടനെ വിളിക്കാം. നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്.
ശരി സാർ.
ആ, ഇത് അഭിമന്യുവാണല്ലോ. പക്ഷേ കാറിൻ്റെ തൊട്ട് പിൻസീറ്റിലിരിക്കുന്നത് ഏതവളാ? ഒന്ന് നോക്കിയേ.
ഇവള് ദേവിക, ചന്ദ്രോത്ത് ദേവിക.
ഷാജിയെ വിളിച്ച് അവരെ പൂട്ടാൻ പറയാം. എന്നിട്ട് അവരുടെ ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്യാൻ പറയാം.
ഒന്ന് വെയിറ്റ് ചെയ്യ് മഹേന്ദ്ര. പയ്യെ തിന്നാ മാത്രമേ പനയും തിന്നാൻ പറ്റൂ.
ഹലോ, ഓർമ്മയുണ്ടോ ഈ നമ്പർ?
എന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടോന്ന് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്.
അങ്ങനെയൊക്കെ സംശയം തോന്നുന്നതേ നിന്റെ കയ്യിലിരിപ്പോണ്ടാ.
ഓ ശരി, വരവ് വെച്ചിരിക്കുന്നു.
ഞാനിത്തിരി തിരക്കിൽ നിൽക്കുക. നിനക്കെന്താ വേണ്ടേന്ന് വെച്ചാ പറയ്.
ഓ, ചോദിക്കുന്നത് എന്തും തരുവോ? അങ്ങനെയാണെങ്കിലേ എനിക്ക് ചന്ദ്രോത്തെ മരുമകൾ ദേവികയെ വേണം. തരുവോ? എന്താ മറുപടി പറയാത്തത്? അവൾ എവിടെ ഉണ്ടെന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം.
അവൾ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല എന്ന് നിന്നോട് പ്രത്യേകം പറയണോ? പോലീസും ഇന്റലിജൻസും മുഴുവൻ അവൾക്ക് വേണ്ടി വല വിരിച്ചിരിക്കുക. കിട്ടിയ കർമ്മം ചെയ്യാനുള്ള അസ്ഥി പോലും അവർ ബാക്കി വെച്ചേക്കില്ല.
നിങ്ങൾക്കും ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്കും കഴിയാത്തത് ഈ കലാവതിക്ക് കഴിയും. ദേവിക എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അവളെ ഞാൻ തേടി കണ്ടുപിടിച്ചു.
എവിടെയുണ്ടവള് പറ. അവൾക്ക് പകരം നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും.
കൂടുതൽ ഔദാര്യമൊന്നും വേണ്ട. അവളെ എന്ത് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കി ഞാൻ ഏറ്റു. പ്രിയപ്പെട്ട മരുമകളെ ഞാൻ ചന്ദ്രോത്തേക്ക് കൂട്ടിക്കൊണ്ടു വന്നാലോ?
നന്ദനും സിദ്ധാർത്ഥനും മറ്റും വലിയ സന്തോഷാവും. കൊണ്ടുവരട്ടെ ഞാൻ? നിങ്ങളുടെ നാവീന്നൊരു മറുപടി കിട്ടിയിട്ടേ ഞാൻ എന്തും ചെയ്യൂ.
നീ ഒരുപാട് സ്നേഹിച്ചിരുന്ന മീരയുടെ മരണത്തിന് കാരണക്കാരി അവള് മാത്രോ. അവളെ ഇനിയും ചന്ദ്രോത്ത് പ്രതിഷ്ഠിക്കാനായിട്ട് ആരും വന്നേക്കരുത്. നിന്റെ ആഗ്രഹം എന്താ?
എന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. ദേവിക എനിക്കൊരു ഇരയല്ല. അവള് നിങ്ങളുടെ ടാർഗറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് പറ. ദേവിക എന്ത് ചെയ്യണം? അവളെ ചന്ദ്രത്തേക്ക് കൊണ്ടുവരട്ടെ? അവൾ അവിടെ എത്തിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള ലക്ഷ്യം സാധിക്കുവോ?
വേണ്ട. പോലീസ് തേടുന്ന കൊലക്കേസിലെ പ്രതി അവള്. നിയമത്തിന് മുൻപിൽ എത്തിക്കണോ അവളെ?
അതിന് അവളുടെ ഭർത്താവും നിങ്ങളുടെ ഭർത്താവും സമ്മതിക്കുവോ? അവള് കൊലയാളി അല്ലെന്നല്ലേ നിങ്ങളുടെ മോൻ പറയുന്നത്? അവൻ കുറ്റമേറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയല്ലേ? നിയമത്തിന്റെ മുമ്പിൽ എത്തിച്ച് അവളെ രക്ഷിക്കണമെന്നാണോ ചേച്ചി പറയുന്നേ?
പിന്നെ എന്തു വേണമെന്ന് നീ പറയ്.
അവളെ ഞാൻ തീർത്തേക്കട്ടെ? അത് ഞാൻ ചെയ്യും. പകരം വേണ്ടത് ചേച്ചി എനിക്ക് തരണം.
നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ നടക്കണം.
ശരി ചേച്ചി, എങ്കിലേ ആ സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തിരുന്നോ? എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.